വേട്ടാമ്പാറയിലെ ടാർ മിക്സിംഗ് പ്ലാന്റിൽ നിന്ന് ടാർ മിക്സുമായി പുറത്തേക്കെത്തിയ ലോറികൾ നാട്ടുകാർ തടഞ്ഞു. വേട്ടാമ്പാറയിൽ സ്ഥാപിച്ച ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെ നാട്ടുകാർ നേരത്തെ മുതൽ തന്നെ പ്രക്ഷോഭത്തിലായിരുന്നു. നാട്ടുകാരുടെ ശക്തമായ എതിർപ്പ് കണക്കിലെടുത്ത് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇതേ തുടർന്ന് പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവച്ചിരുന്നു. എന്നാൽ പ്ലാന്റിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചതോടെയാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയത്. പ്ലാന്റിലേക്ക് ടാറുമായി ടാങ്കർ ലോറി എത്തിയതാണ് നാട്ടുകാരെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് ലോറികൾ നാട്ടുകാർ തടഞ്ഞിടുകയും ചെയ്തിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ റോഡിൽ കുത്തിയിരുന്നാണ് ലോറികളുടെ വഴി തടഞ്ഞത്. പ്ലാന്റിൽ നിന്നുള്ള ദുർഗന്ധവും പുകയും പൊടിയുമൊക്കെ തങ്ങളെ രോഗികളാക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നത്. ശ്വാസം മുട്ടും അലർജിയും മറ്റ് ശാരീരിക അസ്വാസ്ഥ്യങ്ങളും അനുഭവിക്കേണ്ടി വരുന്നുണ്ടെന്നും ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് കാരണമാകുമെന്നും ആശങ്കയുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഏറെ നേരം നീണ്ടു നിൽക്കുന്ന വാഗ്വാദങ്ങൾക്കൊടുവിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. സംഭവം സംഘർഷത്തിന്റെ വക്കോളം എത്തിയിരുന്നു. ചർച്ചയിലൂടെ ധാരണയിലെത്തിയ ശേഷമേ ഇനി പ്ലാന്റ് പ്രവർത്തിപ്പിക്കൂ എന്ന പോലീസിന്റെ ധാരണയിലെത്തിയ ശേഷമേ ഇനി പ്ലാന്റ് പ്രവർത്തിപ്പിക്കൂ എന്ന പോലീസിന്റെ ഉറപ്പിലാണ് മണിക്കൂറുകൾക്ക് ശേഷം വാഹനങ്ങൾ കടത്തിവിടാൻ നാട്ടുകാർ തയ്യാറായത്. പ്ലാന്റിന്റെ പ്രവർത്തനം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ സമരരംഗത്തുള്ളത്. പലതവണ സമരം നടത്തിയിട്ടും അധികാരികളോ പ്ലാന്റിന്റെ ഉടമസ്ഥരോ കണ്ണു തുറക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. അധികാരികൾ പണം വാങ്ങിയത് മൂലമാണ് മൗനമെന്നും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പ്ലാന്റിന്റെ അനുമതി നിഷേധിക്കണമെന്നാവശ്യപ്പെട്ട് നൂറുകണക്കിന് ജനങ്ങൾ ഒപ്പിട്ട നിവേദനം സർക്കാരിന് നൽകുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്ലാന്റ് പൂർണ്ണമായി പൊളിച്ചുമാറ്റുന്നത് വരെ സമരരംഗത്ത് തുടരാനാണ് നാട്ടുകാരുടെ തീരുമാനം. എന്നാൽ ആവശ്യമായ എല്ലാ അനുമതികൾ വാങ്ങിയും ദൂരപരിധി പാലിച്ചുമാണ് പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്നതെന്നാണ് നടത്തിപ്പുകാർ അവകാശപ്പെടുന്നത്. പ്ലാന്റിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്ലാന്റ് നടത്തിപ്പുകാർ മുന്നറിയിപ്പ് നൽകി.
You are watching India's first N G O television, Malanadu T V India.